ഇന്നലെ ഇന്ത്യൻ സിനിമ ലോകം ഉണർന്നത് സോഷ്യൽ മീഡിയയിലും വിനോദ വാർത്താ തലക്കെട്ടുകളിലും വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനത്തിലേക്കാണ്. സിനിമാ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ടതും സ്വാധീനമുള്ളതുമായ വ്യക്തികളിൽ ഒരാളായ സൂപ്പർ താരം സാമന്ത റൂത്ത് പ്രഭു പ്രശസ്ത സംവിധായകൻ രാജ് നിഡിമോരുവിനെ രഹസ്യമായി വിവാഹം കഴിച്ചിരിക്കുന്നു. സാമന്തയുടെ ആത്മീയ യാത്രയിൽ ഏറെ പ്രാധാന്യമുള്ള ഒരിടമായ കോയമ്പത്തൂരിലെ ഈശ യോഗ സെന്ററിലെ പവിത്രമായ ലിംഗഭൈരവി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ആ ചടങ്ങ്. ശാന്തവും സ്വകാര്യവുമായ ഒന്നായിരുന്നു അത്. ഏകദേശം 30 അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ദമ്പതികൾ പ്രതിജ്ഞകൾ കൈമാറുന്നതിന് സാക്ഷ്യം വഹിച്ചത്. ഇത് സാധാരണ സെലിബ്രിറ്റി വിവാഹങ്ങളുടെ വലിയ ആഘോഷങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു. എങ്കിലും സ്വകാര്യമായിരുന്നിട്ടും ഈ വിവാഹം അഭൂതപൂർവമായ ഓൺലൈൻ ചർച്ചകൾക്ക് തിരികൊളുത്തി. ഒറ്റരാത്രി കൊണ്ട് രാജ് നിഡിമോരു, സാമന്ത വെഡ്ഡിംഗ് എന്നിവ ഏറ്റവും കൂടുതൽ തിരഞ്ഞ പദങ്ങളായി മാറി. ഇത് വെറുമൊരു വ്യക്തിപരമായ നാഴികക്കല്ലായിരുന്നില്ല. നടൻ നാഗ ചൈതന്യയുമായുള്ള പരസ്യമായ വിവാഹമോചനത്തിന് 4 വർഷങ്ങൾക്ക് ശേഷം സാമന്തയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നിർണായക വഴിത്തിരിവായിരുന്നു. ശാന്തമായ ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള അവളുടെ ഹൃദയസ്പർശിയായ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് നിമിഷങ്ങൾക്കകം ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുകയും ആഘോഷങ്ങൾക്കും തീവ്രമായ അഭ്യൂഹങ്ങൾക്കും ഒരുപോലെ തിരികൊളുത്തുകയും ചെയ്തു. എന്നാൽ നടത്തിപ്പിൽ വളരെ ലളിതമായിരുന്നിട്ടും ഇത്രയധികം അപ്രതീക്ഷിത കഥകൾക്ക് വഴിവെച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ പ്രത്യേക വിവാഹം ഇത്രയും വലിയൊരു ട്രെൻഡിംഗ് സംഭവമായി മാറിയത്? സമാന്തയുടെയും രാജിന്റെയും പ്രണയത്തിന്റെ വേരുകൾ അവരുടെ തൊഴിൽപരമായ സഹകരണങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. പല ബോളിവുഡ് പ്രണയകഥകൾക്കും ഇതൊരു സാധാരണ തുടക്കമാണ്. ആമസോൺ പ്രൈം വീഡിയോയുടെ നിരൂപക പ്രശംസ നേടിയ സീരീസായ the family മാൻ 2 ഇന്റെ സെറ്റിൽ നിന്നാണ് അവരുടെ യാത്ര ആരംഭിച്ചത്. അവിടെ സമാന്ത തന്റെ കരിയറിന് വഴിത്തിരിവായ പ്രകടനം കാഴ്ചവെച്ചു. അവരുടെ സർഗാത്മകമായ കെമിസ്ട്രി സിറ്റാഡൽ, ഹണി ബണ്ണി എന്ന ചിത്രത്തിലും തുടർന്നു. അവിടെ അവർ വരുൺ ധവാനോടൊപ്പം പ്രവർത്തിച്ചു. 2024 ഇന്റെ തുടക്കത്തിൽ ഒരു പ്രണയബന്ധം വളരുന്നതിനെക്കുറിച്ചുള്ള അടക്കം പറച്ചിലുകൾ പുറത്തുവന്നു. വിവിധ പരിപാടികളിൽ അവരെ ഒരുമിച്ച് കണ്ടിരുന്നെങ്കിലും പാപ്പരാസികളുടെ കണ്ണിൽപ്പെടാതെ അവർ ശ്രദ്ധിച്ചു. വിവാഹത്തിനു മുമ്പ് സമാന്ത രാജിന്റെ കുടുംബത്തെ കാണാൻ അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുക പോലും ചെയ്തു. ഇത് അവരുടെ ബന്ധത്തിന്റെ ഗൗരവം വിളിച്ചോതുന്നതായിരുന്നു. പ്രശസ്ത രാജ് ആൻഡ് DK സംവിധായക ജോഡിയുടെ പകുതിയായ രാജ് നിഡിമോരു സ്വന്തം നിലയിൽ ഒരു മികച്ച പ്രതിഭയാണ്. അദ്ദേഹത്തിന്റെ നൂതനമായ കഥപറച്ചിലിന് പേരുകേട്ടയാളാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭൂതകാലവും ഒരു ചർച്ചാ വിഷയമായി മാറി. രാജ് മുമ്പ് വിവാഹം കഴിച്ചിരുന്നത് ശ്യാമലി ദേ ആയിരുന്നു. രംഗ് ദേ ബസന്തി, സ്റ്റാർ, ഓങ്കാര തുടങ്ങിയ ശ്രദ്ധേയമായ സിനിമകളുടെ പിന്നിൽ പ്രവർത്തിച്ച ഒരു ക്രിയേറ്റീവ് പ്രൊഫഷണലാണ് ശ്യാമലി. സമാന്തയുമായുള്ള വിവാഹത്തിന് 3 വർഷം മുമ്പ് 2022-ൽ അവരുടെ വിവാഹം വിവാഹമോചനത്തിൽ കലാശിച്ചു. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ ഭൂതകാലത്തിലെ ഒരു നിശബ്ദ ഭാഗമായിരുന്ന ഈ വിവരം അധികം വൈകാതെ പൊതുജനശ്രദ്ധയിലേക്ക് എത്തുകയും വിവാഹത്തിന്റെ കഥയിൽ ഒരു അപ്രതീക്ഷിത നാടകീയത കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സമാന്തയുടെയും രാജിന്റെയും വിവാഹവാർത്ത പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ചർച്ചകളുടെ ചുഴലിക്കാറ്റിൽ അപ്രതീക്ഷിതമായി ഒരാളകപ്പെട്ടു: രാജ് നിഡിമോരുവിന്റെ മുൻ ഭാര്യ ഷിയാമലി ദേ. അവളുടെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ പൊതുജനങ്ങളുടെ ഊഹാപോഹങ്ങൾക്ക് കാരണമായി. ഓൺലൈൻ ഡിറ്റക്റ്റീവുകൾ ഓരോ പോസ്റ്റും സൂക്ഷ്മമായി പരിശോധിച്ചു. പ്രിയപ്പെട്ട ഒരാളോടുള്ള ആഴമായ സ്നേഹം പ്രകടിപ്പിക്കുന്ന 2023-ലെ ഒരു വാലന്റൈൻസ് ഡേ സന്ദേശം വീണ്ടും ഉയർന്നുവന്നത് സംഭവങ്ങൾക്ക് കൂടുതൽ ഹൃദയസ്പർശിയായ ഒരു മാനം നൽകി. എന്നാൽ രാജിന്റെയും സമാന്തയുടെയും വിവാഹത്തിന് തലേദിവസം ഷിയാമലി പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇന്റർനെറ്റിനെ ശരിക്കും ആളിക്കത്തിച്ചത്. ഷിയാമലി അവളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഒരു നിഗൂഢമായ ഉദ്ധരണി പങ്കുവച്ചു: "ഗതികെട്ടവർ ഗതികെട്ട കാര്യങ്ങൾ ചെയ്യും.
പോസ്റ്റ് ചെയ്ത സമയം നിഷേധിക്കാനാവാത്തതായിരുന്നു. വരാനിരിക്കുന്ന വിവാഹത്തെക്കുറിച്ചുള്ള ഒളിഞ്ഞുള്ള പരാമർശമായി പൊതുജനം അതിനെ ഉടൻ വ്യാഖ്യാനിച്ചു. ഇത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും തിരികൊളുത്തി. പ്രചരിച്ച ഏക കിംവദന്തി ഇതൊന്നുമായിരുന്നില്ല. രാജിന് ഷിയാമലിയിൽ ഒരു മകളുണ്ടെന്ന വ്യാജ പ്രചാരണങ്ങളും ശക്തി പ്രാപിച്ചു. എന്നാൽ ദമ്പതികളുമായി അടുത്ത വൃത്തങ്ങൾ ഈ വാദങ്ങളെ പെട്ടെന്ന് തള്ളിക്കളഞ്ഞു. രാജിന് മുൻ വിവാഹത്തിൽ മക്കളില്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തോടൊപ്പം പലപ്പോഴും ചിത്രങ്ങളിൽ കണ്ടിരുന്ന കുട്ടി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ സഹസംവിധായകൻ കൃഷ്ണ ഡി കെയുടെ മകളായിരുന്നു. ഈ വിശദീകരണം പ്രചാരത്തിലുണ്ടായിരുന്ന കഥയുടെ ഒരു പ്രധാന ഭാഗമായി മാറി. തെറ്റിദ്ധാരണകൾ എത്ര വേഗത്തിൽ പടരുമെന്നും തൽക്ഷണ വാർത്തകളുടെ ഈ കാലഘട്ടത്തിൽ അവയെ നേരിട്ട് അഭിസംബോധന ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്നും ഇതെടുത്തു കാണിച്ചു. സമാന്ത റൂത്ത് പ്രഭുവിനെ സംബന്ധിച്ചിടത്തോളം ഈ വിവാഹം ഒരു പുതിയ ബന്ധത്തെക്കാൾ എത്രയോ വലുതാണ്. വർഷങ്ങളോളം പൊതുജനശ്രദ്ധയിലായിരുന്ന അവൾക്ക് ഇത് ഒരു പുതിയ തുടക്കത്തിന്റെ, വ്യക്തിപരമായ തിരിച്ചുവരവിന്റെ ശക്തമായ പ്രതീകമാണ്. 2021-ൽ നാഗ ചൈതന്യയുമായുള്ള അവളുടെ വിവാഹമോചനം ഇന്ത്യൻ വിനോദലോകത്തെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട വേർപിരിയലുകളിലൊന്നായിരുന്നു. അത് തീവ്രമായ പരിശോധനയുടെയും വൈകാരിക വെല്ലുവിളിയുടെയും കാലഘട്ടമായിരുന്നു. തുടർന്നുള്ള 4 വർഷങ്ങളിൽ സമാന്ത താരതമ്യേന സ്വകാര്യമായ വ്യക്തിജീവിതം നയിച്ചു. അവളുടെ ഊർജ്ജം അഭിവൃദ്ധി പ്രാപിക്കുന്ന കരിയറിലേക്കും ആത്മീയപരമായ കാര്യങ്ങളിലേക്കും തിരിച്ചുവിട്ടു. അവളുടെ പുതിയ വിവാഹം ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുന്നു, പ്രതീക്ഷയും പുതുക്കിയ സന്തോഷവും നിറഞ്ഞ ഒന്ന്. ഇത് അവളുടെ യാത്രയെ അചഞ്ചലമായ വിശ്വസ്തതയോടെ പിന്തുടർന്ന പ്രേക്ഷകരെ സ്വാഭാവികമായും ആകർഷിക്കുന്നു. അവളുടെ ആരാധകരുടെ വൈകാരികമായ പങ്കാളിത്തം പ്രകടമായിരുന്നു, പ്രത്യേകിച്ചും വിവാഹ ദിവസം അവളുടെ ഭൂതകാലത്തിലെ ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി വീണ്ടും ചർച്ചയായപ്പോൾ. അവളുടെ മുൻ ഭർത്താവായ നാഗ ചൈതന്യ തന്റെ ദൂത് എന്ന ചിത്രത്തിനായുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കമന്റുകൾ കൊണ്ട് നിറഞ്ഞു. അതിൽ പലതും സമാന്തയുടെ ഉറച്ച പിന്തുണക്കാരായിരുന്ന ഉപയോക്താക്കൾ "നിങ്ങൾക്ക് ഒരു വജ്രത്തെ നഷ്ടമായി, you lost diamond" എന്ന പോലുള്ള കമന്റുകൾ രേഖപ്പെടുത്തി. ഇത് സമാന്തയെ നേരിട്ട് പരാമർശിക്കുന്നതായിരുന്നു. ഈ വൈകാരികമായ പ്രതികരണം അവളുടെ കഥയുമായി പൊതുജനത്തിനുള്ള നിലനിൽക്കുന്ന ബന്ധത്തെയും അവൾ അഭിവൃദ്ധിപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നു എന്നതിനെയും അടിവരയിടുന്നു. ഇത് അവളുടെ മുൻ വിവാഹത്തെക്കുറിച്ചുള്ള താരതമ്യങ്ങളും ചർച്ചകളും വീണ്ടും ആളിക്കത്തിച്ചുവെങ്കിലും, സെലിബ്രിറ്റികളുടെ ജീവിതം പൊതുജനങ്ങളുടെ കാഴ്ചപ്പാടുമായും വൈകാരികമായ വിവരണങ്ങളുമായും എത്രത്തോളം ആഴത്തിൽ കെട്ടുപിണഞ്ഞുകിടക്കുന്നു എന്നതിന്റെ ഒരു വ്യക്തമായ ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു ഇത്. സാമന്ത റൂത്ത് പ്രഭുവിന്റെയും രാജ് നിഡിമോരുവിന്റെയും വിവാഹം കേവലം സെലിബ്രിറ്റി ഗോസിപ്പ് എന്നതിലുപരിയാണ്. ഇന്ത്യൻ വിനോദ വ്യവസായത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുള്ള ഒരു സുപ്രധാന വികാസമാണിത്. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി തുടങ്ങി വിവിധ ചലച്ചിത്ര വ്യവസായങ്ങളിലുടനീളമുള്ള സാമന്തയുടെ വലിയ ജനപ്രിയത അവളെ വളരെ വിജയസാധ്യതയുള്ള ഒരു താരമാക്കി മാറ്റുന്നു. രാജ് നിഡിമോരുവിനെപ്പോലെയുള്ള ഒരു ബഹുമാനിക്കപ്പെടുന്ന ചലച്ചിത്രകാരനുമായുള്ള അവളുടെ ഒത്തുചേരൽ ഭാവിയിൽ ക്രിയാത്മകമായ സഹകരണങ്ങൾക്കും അവളുടെ കരിയർ പാതയിൽ ഒരു മാറ്റത്തിനും സാധ്യത നൽകുന്നു. ഇത് അവരുടെ സംയുക്ത സ്വാധീനം കൂടുതൽ ദൃഢമാക്കുന്നു. ആഡംബരങ്ങൾക്കപ്പുറം സദ്ഗുരുവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതയാകാനുള്ള സാമന്തയുടെ തീരുമാനം അവളുടെ പരസ്യമായ ആത്മീയ ചായ്വിനെ പ്രതിഫലിപ്പിക്കുന്നു. ഇത് അവളുടെ ആരാധകവൃന്ദത്തിലെ ഒരു വലിയ വിഭാഗവുമായി ആഴത്തിൽ ബന്ധപ്പെടുകയും ഈ വിവരണത്തിന് ഒരു സമ്പന്നമായ സാംസ്കാരിക മാനം നൽകുകയും ചെയ്യുന്നു. വിവാഹം പോലെയുള്ള ഒരു പ്രാഥമിക സംഭവം ഒരേ സമയം നിരവധി പരസ്പരം ബന്ധപ്പെട്ട വിവരണങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ആധുനിക സെലിബ്രിറ്റി വാർത്തകളുടെ സങ്കീർണമായ ചലനാത്മകതയെ ഈ സംഭവം വ്യക്തമായി ചിത്രീകരിക്കുന്നു. സന്തോഷകരമായ ഒത്തുചേരൽ, ഒരു മുൻ പങ്കാളിക്ക് ലഭിക്കുന്ന അപ്രതീക്ഷിത ശ്രദ്ധ, കിംവദന്തികളുടെ നിഷേധം, മുൻ ബന്ധങ്ങളെക്കുറിച്ചുള്ള താരതമ്യപരമായ അഭിപ്രായങ്ങൾ എന്നിവയാണവ. ഓരോ വിഷയവും സ്വതന്ത്രമായ തിരയലുകൾക്കും സോഷ്യൽ മീഡിയ ഇടപെടലുകൾക്കും ഇന്ധനം നൽകുകയും മൊത്തത്തിലുള്ള ട്രെൻഡിംഗ് സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പരസ്യമായ ഹൃദയവേദനകളിലൂടെ കടന്നുപോയ സാമന്തയുടെ ജീവിതം പിന്തുടർന്ന പ്രേക്ഷകർക്ക് ഈ വിവാഹം മുന്നോട്ടു പോകുന്നതിന്റെ ശക്തമായ ഒരു വിവരണം നൽകുന്നു. ഇത് അതിജീവനത്തിന്റെയും പുതിയ തുടക്കങ്ങളുടെയും ഒരു തെളിവാണ്. ഇത് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കഥയാണ്. ഇത് രണ്ട് വ്യക്തികളുടെ ജീവിതത്തെ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെയും സെലിബ്രിറ്റി സംസ്കാരത്തിന്റെയും വിശാലമായ മേഖലയെയും രൂപപ്പെടുത്തുന്നു.